ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച വയനാട് മേപ്പാടി പഞ്ചായത്തിലെ ആറ് സോണുകളിലും ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഭൗമശാസ്ത്ര വിഭാഗത്തിന്റെ പഠനം വെള്ളിയാഴ്ചയും തുടരും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ മേഖലയിലും ചാലിയാറിന്റെ തീരങ്ങളിലെ നിലമ്പൂർ വനമേഖലയിലുമാണ് തിരച്ചിൽ തുടരുന്നത്. തിരിച്ചറിയാനാവാത്ത അഞ്ച് മൃതദേഹ ഭാഗങ്ങൾ സംസ്കരിച്ചു. അതേസമയം പുഞ്ചിരിമട്ടം ഇനി വാസയോഗ്യമല്ലെന്ന് ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറഞ്ഞു.
വയനാട് മേപ്പാടിയിലെ ദുരന്തഭൂമിയിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിലായിരുന്നു തെരച്ചിൽ നടന്നത്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമലയുടെ വിവിധ ഭാഗങ്ങളിലും ചാലിയാറിന്റെ തീരങ്ങളിലെ നിലമ്പൂർ വനമേഖലയിലുമാണ് തെരച്ചിൽ വ്യാപകമായി നടന്നത്. ഫയർഫോഴ്സ് നടത്തിയ തെരച്ചിലിൽ വെള്ളാർമല സ്കൂളിന്റെ പരിസരത്തു നിന്നും ഏകദേശം നാല് ലക്ഷം രൂപ കണ്ടെത്തി. ദുരന്തമുണ്ടായ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലെയും അനുബന്ധ മേഖലകളിലെയും അപകട സാധ്യതകളെക്കുറിച്ചുള്ള പരിശോധന ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ നടന്നു.
രണ്ട് ദിവസം കൊണ്ട് ഏകദേശം അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ അധികം മഴയാണ് പെയ്തിരിക്കുന്നത്. ഇതൊരു അസാധാരണ സംഭവമാണ്. സാധാരണ ഈ പ്രദേശത്ത് ഒരു ദിവസം നൂറ്റി അമ്പത് നൂറ്റി അറുപത് മില്ലിമീറ്റർ മഴയാണോ നമ്മൾ അതിശക്ത മഴയായിട്ട് പെയ്യുന്നത്. രണ്ട് ദിവസം മുമ്പേ ഒരു ശക്തമായ മഴ പെയ്തത് നൂറ്റി മുപ്പതിലും താഴെയായിരുന്നു. ഇങ്ങനെ ജലപൂരിതാവസ്ഥയിൽ അതിശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ ആണ് ഉരുൾ പൊട്ടുന്നത്. പ്രത്യേകിച്ച് ചരിവ് കൂടിയതും മണ്ണ് ശേഖരിച്ച് നിൽക്കുന്നതുമായ പ്രദേശത്ത് അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് ഒരു ഒരു വീട് രണ്ട് വീടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ പുഞ്ചിരിമട്ടത്തിൻ്റെ ആ വീടുകൾ ഇരിക്കുന്ന ഭാഗം, പുഴയോട് ചേർന്ന ഭാഗം, അത് ആപൽക്കരമായ സ്ഥിതിയാണ്. അവിടെ ഇനി ഒരു വീട് അവിടെ നിപ്പുണ്ട്, അതിനകത്ത് താമസിക്കണമെന്ന് പറഞ്ഞാൽ അത് താമസിക്കാതിരിക്കുന്നതായിരിക്കും ദീർഘകാല ചിന്തയിൽ നല്ലത്. ഇപ്പോൾ ഉള്ളതെല്ലാം പോയി, ഇനി പൊക്കം വരാൻ വരാനായിട്ട് ഇനി കാലമെടുക്കും, സമയമെടുക്കും. ആ സമയം വരെ നമുക്ക് നമുക്കൊരു ഒരു ബഫർ ടൈമുണ്ട്. പക്ഷേ ഇത് പ്രകൃതിയുടെ ഒരു പ്രക്രിയയാണ്, എന്തായാലും ഉണ്ടാകും.
വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബെയ്ലി പാലത്തിലും സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ദേശീയ പതാക ഉയർത്തി. നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പും തുടരുകയാണ്. ആളുകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. തിരിച്ചറിയാനാവാത്ത അഞ്ച് മൃതദേഹ ഭാഗങ്ങൾ പുത്തുമലയിൽ സംസ്കരിച്ചു. താൽക്കാലിക പുനരധിവാസത്തിന് വീട് നൽകാൻ സന്നദ്ധരായവർ വിവരം അറിയിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. Kairali news, Wayanad.